അങ്ങനെ കലോത്സവ നഗരി മനോഹരമായിട്ടുള്ള ലൈറ്റിങ്ങും കൊണ്ടും അതുപോലെ തന്നെ സ്നേഹങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ സന്തോഷം കൊണ്ടും ആഹ്ലാദം കൊണ്ടുമൊക്കെ വളരെ നിറഞ്ഞ ഒരു സദസ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കലോത്സവ നഗരി. അതേ തത്സമയ ദൃശ്യങ്ങളൊക്കെ കണ്ണൂർ വിഷൻ ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം sponsored by Lazaro Academy Payyanur and Mattannur, co sponsor German Speciality Diagnostics and KMG Developers. Yes, അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ടീമിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വന്നിരിക്കുന്നത് പട്ടാനൂർ KPCHSS വിദ്യാലയത്തിൽ നിന്നാണ്. മത്സരം ചെറിയൊരു മത്സരമല്ല, കൂടിയാട്ട മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ്. പറയൂ ടീച്ചർ, എന്തൊക്കെയാണ് വിശേഷം? ആദ്യം ടീച്ചറുടെ പേര് കേൾക്കട്ടെ.
എൻ്റെ പേര് സുമിത്ര. എൻ്റെ പേര് സുമിത്ര.
സുമിത്ര. എൻ്റെ പേര് സുമിത്ത്.
ആ ആ
ആ യെസ്, ശരി. ടീച്ചറുടെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്വദേശം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്.
ആ ആ പട്ടാമ്പി.
പട്ടാമ്പിക്കാരിയാണ്.
ആ
ഇപ്പോൾ പിന്നെ 25 26 വർഷത്തോളമായി ഇവിടെ മട്ടന്നൂരാണ് താമസം.
ശരി ശരി, ഓക്കെ. നമ്മളെ കണ്ണൂരൊക്കെ അങ്ങോട്ട് ഇഷ്ടമായി, ഹാപ്പിയാണ്, ഇഷ്ടപ്പെട്ടു.
കണ്ണൂരെല്ലാം ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഫാമിലി എല്ലാവരും ഇവിടെ തന്നെയാണുള്ളത്?
ആ അതെ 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 അതെ.
എല്ലാവരും ഇവിടെ തന്നെയാണ്. ശരി, പറ, എൻ്റെ പേര് കേൾക്കട്ടെ, പറ.
എൻ്റെ പേര് ശ്രീയ എന്നാണ്.
ആ
ഞാൻ കൂടിയാട്ടത്തിൽ ശൂർപ്പണഖേൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്.
okay, very good. Okay okay, ശരി.
എൻ്റെ പേര് ആദിത്യ.
ആ
ഞാൻ കൂടിയാട്ടത്തിൽ സീത എന്നുള്ള വേഷം.
ആരുടെയായിരുന്നു?
സീത സീത.
സീത. ഓക്കെ, ശരി.
എൻ്റെ പേര് ശ്രീഗംഗ. ഞാൻ കൂടിയാട്ടത്തിൽ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തത്.
ഓക്കെ, ശരി. ഓക്കെ
എൻ്റെ പേര് ശിവന്യ. ഞാൻ കൂടിയാട്ടത്തിൽ താളം പിടിക്കാൻ.
ഓക്കെ, ശരി.
എൻ്റെ പേര് അനുനന്ദ. ഞാൻ കൂടിയാട്ടത്തിൽ ലളിത എന്ന ക്യാരക്ടറാണ് ചെയ്തത്.
ഓക്കെ, ശരി.
എൻ്റെ പേര് ആരതി. ഞാൻ കൂടിയാട്ടത്തിൽ രാമൻ എന്നുള്ള ക്യാരക്ടർ.
രാമൻ. ഓക്കെ,
എൻ്റെ പേര് ആഷിമ. ഞാൻ കൂടിയാട്ടത്തിൽ താളം പിടിക്കാനാണ്.
ശരി, ടീച്ചർക്ക് കൊടുക്കാം. കൂടിയാട്ടം നേരത്തെ നമ്മൾ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞതുപോലെ ഒരു ജനപ്രിയ കലാരൂപം അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു സദസ്സൊന്നും പ്രതീക്ഷിച്ചിട്ട് നമുക്ക് വേദിയിലേക്ക് കയറാൻ പറ്റത്തില്ല. കാരണം ഇതിനൊരു ഒരു പ്രത്യേക ആസ്വദിക്കുന്ന ചില ആൾക്കാരുള്ള ഒരു അങ്ങനെയുള്ളൊരു ആസ്വാദന മികവുള്ള ഒരു കലാരൂപമാണ് കൂടിയാട്ടം എന്ന് പറയുന്നത്. എന്നാലും ഇവിടെ പയ്യന്നൂരിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് സാംസ്കാരിക തലസ്ഥാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പയ്യന്നൂരിനെ തന്നെ വിശേഷിപ്പിക്കാം. തൃശ്ശൂരാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സാംസ്കാരിക പരിപാടികൾ നടക്കുന്ന സാംസ്കാരിക നായകന്മാരുള്ള ഒരു മണ്ണാണ് പയ്യന്നൂർ. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സദസ്സ്, എത്രത്തോളം ഉണ്ടായിരുന്നു?
സദസ്സ് മറ്റൊരു ജനപ്രിയ ഐറ്റത്തെ പോലെ കൂടുതൽ ജനങ്ങളൊന്നും ഇല്ലെങ്കിലും എന്നാലും കുറച്ച് ഇതിനെ കലാരൂപത്തെ സ്നേഹിക്കുന്നവർ, ഇത് പഠിക്കുന്നവർ, ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ, അവരുടെ ഒരു സദസ്സ് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, എപ്പോഴും നമുക്കറിയാം ഈ കൂടിയാട്ടം എന്ന് പറയുന്നത് യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള ഒരു വലിയൊരു കലാരൂപമാണ് ഈ കൂടിയാട്ടം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
പലപ്പോഴും നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ക്ഷേത്രങ്ങളും കൂത്തമ്പലങ്ങളിലൊക്കെ അരങ്ങേറുന്ന ഒരു സംഭവം, ഒരു കഥ വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. എത്ര ദിവസം ശരിക്കും യഥാർത്ഥത്തിൽ കൂടിയാട്ടം എന്ന് പറയുന്നത് അവതരിപ്പിക്കുന്നത് 41 ദിവസമാണ്. അങ്ങനെയാണ് അതിൻ്റെ കണക്ക് പൊതുവെ പറയാം. പക്ഷെ നിങ്ങളിലേക്ക് വന്നിരിക്കുമ്പോൾ അത് എത്ര മിനിറ്റിലേക്ക് ചുരുങ്ങി?
അത് അരമണിക്കൂറാണ് മത്സര സമയം, അരമണിക്കൂറാണ്.
അരമണിക്കൂറിൽ ചുരുങ്ങി. അതിൽ കൂടാൻ പറ്റത്തില്ല.
ആ, അത് കൂടാൻ പാടില്ല.
പറ്റത്തില്ല.
കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടാൻ പാടില്ല, കൂടാൻ പാടില്ല.
ആ, കൂടാൻ പാടില്ല.
അപ്പോൾ ഇതിന് വളരെ 41 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു കലാരൂപം വെറും അരമണിക്കൂറിലേക്ക് കൊണ്ടുവരുമ്പം അതിൻ്റെ എന്നാൽ ഒരു കഥ പറയും വേണം, ആ കഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും വേണം, അത് നല്ല സുന്ദരമാവുകയും വേണം. ഈ ഒരു ടാസ്ക് എങ്ങനെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇതൊരു വലിയൊരു ടാസ്ക് അല്ലേ?
അത് കലോത്സവത്തിനായിട്ട് തന്നെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് ഓരോ പിന്നെ ആചാര്യന്മാർ. ഇപ്പം മാണിമാധവ ചാക്യാർ പോലെയുള്ള കൂടിയാട്ടത്തിൻ്റെ കുലപതികളായിട്ടുള്ള ആചാര്യന്മാർ അത് കൂടുതൽ ജനകീയമാക്കാനും അല്ലെങ്കിൽ പുതുതലമുറയിലെ അത് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതിനെ ചിട്ടപ്പെടുത്തുക ചെയ്ത് ഇപ്പം ഒരു കലോത്സവത്തിലേക്ക് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തി അങ്ങനെയുള്ള കഥയാണ്
ആ ഹാ അതെ, ആ ഹാ ചിട്ടപ്പെടുത്തുക ചെയ്ത്. ആ ശരി, മക്കളൊക്കെ നന്നായിട്ട് ചെയ്തു എന്നുള്ള അഭിപ്രായം ടീച്ചർക്കുണ്ട്.
ഉണ്ട്.
ഓക്കെ.
അവരിപ്പോൾ ജൂൺ മുതലേ ഇതിനായിട്ട് പ്രയത്നിക്കുന്നതാണ്.
ആ
ഫസ്റ്റ് വാങ്ങിയേ ഇരിക്കൂ എന്നുള്ള ടീച്ചർക്ക് ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിത്തരുന്നുള്ളൊരു വാഗ്ദാനമായിരുന്നു. അതവരെ നിറവേറ്റി.
ആ ഹാ നിറവേറ്റിയിട്ടുണ്ടായിരുന്നു.
ആ,
ഓക്കെ, ഈ ഫസ്റ്റ് വാങ്ങി തന്ന ടീച്ചർ അങ്ങോട്ട് എന്തെങ്കിലും വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞായിരുന്നോ?
ഞാൻ ഇന്ന് കേക്ക് മുറിക്കണം എന്നല്ല വിചാരിച്ചതായിരുന്നു.
അതെന്തോ ഒരു സത്യം പറ ടീച്ചർ, അത് എനിക്ക് കേക്ക് മുറിച്ചാ?
പക്ഷേ ഇന്നത്തെ സാഹചര്യം നമുക്ക് ഈ റിസൾട്ടെല്ലാം വരാൻ ഒരുപാട് ലേറ്റായി.
അതെ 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 അതെ, ശരിയാണ് ശരി.
അതുകൊണ്ടൊന്നും നടന്നിട്ടില്ല. എന്തായാലും സ്കൂളിൽ അതിൻ്റെ ഒരു ആഘോഷം തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്.
എന്തായാലും ഒരു ആഘോഷമുണ്ട്. ഓക്കെ, ഇത് പഠിപ്പിച്ചതാരാണെന്ന് പറയാമോ?
പഠിപ്പിച്ചത് 2008 മുതൽ നമ്മൾ തുടക്കത്തിൽ നമ്മുടെ പിന്നെ ഗുരുനാഥൻ കനകുമാർ ആശായിരുന്നു, കനകുമാർ.
ഓക്കെ, ശരി ശരി ശരി.
പിന്നീട് ഇപ്പോൾ 4-5 വർഷമായിട്ട് സോഹൻ ആശാനാണ്.
ആ ആ ശരി ശരി.
ആ,
ആള് നമ്മുടെ വിദ്യാലയത്തിലേക്ക് വന്ന് പഠിപ്പിക്കുമോ അല്ലെങ്കിൽ നമ്മൾ ടീമായിട്ട് അവർ എങ്ങനെയാണ് അതിൻ്റെ ഒരു?
ആദ്യം വന്നിട്ട് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും.
ഓക്കെ,
എന്നിട്ട് അത് പിന്നെ ചിട്ടപ്പെടുത്തി മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ മാത്രം കലാമണ്ഡലത്തിൽ പോവുക, അവിടെ താളെല്ലാം വെച്ചിട്ട് പരിശീലനം.
ആ ശരി ശരി. ഓക്കെ, പരിശീലിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഓക്കെ, മറ്റ് ടീമുകൾ നന്നായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ആഹാ, ഓക്കെ.
അപ്പോൾ ജഡ്ജസിന് തന്നെ ആർക്ക് കൊടുക്കണം എന്നൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഇത് ജഡ്ജ്മെൻറ്റ് എങ്ങനെയാണ് ഇത് തീരുമാനിക്കുന്നത്?
ആ
മീൻസ് ഇപ്പം എല്ലാവരും ഡാൻസേഴ്സ് ആയിരിക്കുമല്ലോ. മീൻസ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമല്ലേ ഇതിൽ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ആ
അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആവണം. അപ്പോൾ ഇതെങ്ങനെയാണ് കൊടുക്കുക? ഈ ജഡ്ജ്മെൻറ്റ് ഏത് രീതിയിലാണ്, എങ്ങനെയാണ് കൊടുക്കുക?
ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉച്ചാരണം, അതിൻ്റെ അഭിനയങ്ങൾ, 4 അഭിനയങ്ങൾ, അഭിനയ
ആ ആ അതെ അതെ, ഇതിലേറ്റവും പ്രധാന ബേസ് ഏറ്റവും ആരുടെ കയ്യിലാണ് ഇതിൻ്റെ ഒരു കൂടിയാട്ടത്തിൻ്റെ പവർ നിൽക്കുന്നത്? ആരുടെ കയ്യിലാണ്?
പവർ ഓരോ കഥാപാത്രങ്ങളുണ്ട്, ഒരാളിൽ മാത്രം ഒതുങ്ങിയിട്ടില്ലല്ല.
ഒതുങ്ങുന്നതല്ല. ഓക്കെ.
ഇപ്പോൾ ഈ ശൂർപ്പണഖാങ്കം എന്ന ഈ കഥ 5 ക്യാരക്ടറുണ്ട്. 5 ക്യാരക്ടറും നന്നായി ചെയ്യണം, അല്ലാണ്ട് ഒരു ക്യാരക്ടറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല.
ഓ, ശൂർപ്പണഖ നാല് രീതി, ആ നാല്, ആ ഓക്കെ, 5 ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്.
ശൂർപ്പണഖാങ്കം 5 ക്യാരക്ടറുണ്ട്. ആ 5 ക്യാരക്ടർക്കും അവരുടേതായ റോളുണ്ട്.
ഓ ഓ ഹോ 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 ഹോ, അങ്ങനെയാണ് വരുന്നത്.
ആ, അങ്ങനെയാണ്.
ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
ആ
അല്ല, കാണാം ഈ സംഭവം ഇവിടെ നിന്ന് കാണുന്നുണ്ടേ, പക്ഷെ നമുക്ക് അവിടെ വന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല.
ആ ആ പിന്നെ ഇത് കുട്ടികളായി ഇവർക്കിത് പഠിച്ചെടുക്കുന്ന നല്ല ക്ലേശമാണ്. കാരണം ഈ അഭിനയങ്ങൾ സാത്വികം, ആംഗികം, വാചികം, ആഹാരി 4 അഭിനയങ്ങളുടെയും മേളനമാണ്. ഇപ്പം സാധാരണ പോലെ ഹൈസ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് അവരുടെ മനസ്സിലേക്ക് എത്തണമെങ്കിൽ നല്ല പ്രാക്ടീസ് ആവശ്യമാണ്. അതിൻ്റെ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ടീച്ചേഴ്സിനെ അറിയണം.
അറിയണം. ഓക്കെ,
ഉച്ചാരണം, കഥ, ചൊല്ലുകളുടെ രീതി, താളക്രമം,
ആ യെസ് യെസ്, ഓക്കെ ഓക്കെ. താളക്രമം ഇതിൽ എല്ലാം ഒഴുകുന്ന നൃത്തവും അതുപോലെ തന്നെ സംഗീതവും എല്ലാം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്. അതോടൊപ്പം ആംഗികാഭിനയം, പിന്നെ വാചികാഭിനയം, സാത്വികാഭിനയം, ഈ മൂന്ന് അഭിനയങ്ങളുടെ എല്ലാം ഒരു പൂർണ്ണത ഇതിലേക്ക് വരണം.
ആ ആ ഓ ഹോ ഹോ, ഇതിലേക്ക് വരണം. ഓഹോ, എന്നാലേ ഇത് പൂർണ്ണമാകത്തുള്ളൂ ജഡ്ജ്മെൻ്റ് എന്ന് പറയും.
അങ്ങനെ അതാണ് ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്.
ഓക്കെ, ഇതിൽ ടീം ലീഡർ എന്ന് പറഞ്ഞിട്ട് ആരാണ്? അങ്ങനെ ഒരു അനുനന്ദ എവിടെ?
ടീം ലീഡർ അനുനന്ദ അല്ലേ?
അനുനന്ദക്ക് മൈക്ക് കൊടുക്കൂ. യെസ് അനുനന്ദ, നിങ്ങളുടെ റിഹേഴ്സലൊക്കെ ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എന്തായാലും ക്ലാസ്സിൻ്റെ ഇടസമയങ്ങളിലൊക്കെയാണല്ലോ പൊതുവേ ചെയ്തിരിക്കുന്നത്.
അതെ, ക്ലാസ് ആയിട്ട്
വിദ്യാലയത്തിൽ നിന്നുണ്ടായിരുന്ന ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പട്ടാനൂർ?
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. നന്ദി.
നന്നായിട്ട് എല്ലാവരും ടീച്ചേഴ്സൊക്കെ നല്ല രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്തു.
അതെ അതെ.
ഓക്കെ, ഇതിൽ വേറെ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഏതാണ്? ഇത് എല്ലാവരും കൈ പോക്കണു.
നങ്ങിയാർകൂത്ത്.
എല്ലാവരും ഉണ്ടോ? ആ, നങ്ങിയാർകൂത്ത്, ചവിട്ട് നാടകം, പിന്നെ വഞ്ചിപ്പാട്ട്, ചവിട്ട് നാടകം.
നങ്ങിയാർകൂത്ത്.
ഓക്കെ, അപ്പോൾ ഈ ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ 2024 കലോത്സവത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു പ്രാചീന കലാരൂപങ്ങളൊക്കെ ഒരുപാട് മത്സരങ്ങൾ ഇനമായിട്ടൊരു മൂന്നോ നാലോ മത്സരങ്ങൾ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. എത്ര മണിക്കായിരുന്നു പറഞ്ഞത് നിങ്ങളുടെ കൂടിയാട്ടം എന്ന് പറയുന്ന മത്സരം? എത്ര മണിക്കായിരുന്നു ടൈം തന്നിരുന്നത്? അത് ലേറ്റായോ അല്ല ഉച്ചക്കാണോ പറഞ്ഞത്, അല്ല വൈകുന്നേരമായിരുന്നു?
12 മണിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഉച്ചയ്ക്ക് 12 മണി ലേറ്റായി, 2 2 2:15 ഉണ്ടാവും.
ഉച്ചയ്ക്ക്. ആ, എത്ര മണി ഉണ്ടാവും അല്ലേ? ശരി, ഇവിടെ വന്നതിന് ശേഷം കുറേ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നടത്തി.
പ്രാക്ടീസ് അല്ല, പ്രാക്ടീസ് നമ്മൾ മുൻപേ സെറ്റാക്കി വെച്ചിരുന്നു അല്ല.
വെൽ സെറ്റായിരുന്നു.
ആ ആ ഹാ
ആ, വെൽ സെറ്റായിരുന്നു അല്ലേ? ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നന്നായിട്ട് പഠിക്കുന്ന മക്കളൊക്കെ അല്ലേ എല്ലാവരും?
എല്ലാവരും നന്നായി പഠിക്കുന്നവർ തന്നെയാണ്.
നന്നായി പഠിക്കുന്നവരെന്നാണ്. ഓക്കെ, അപ്പോൾ
കലയോട് താല്പര്യമുള്ളവരുമാണ്, നല്ലോണം പ്രയത്നിക്കുന്നവരാണ്.
അങ്ങനെ തന്നെ വേണമല്ലോ, അങ്ങനെ തന്നെ വേണം. ഓക്കെ, ഈ കഥാപാത്രങ്ങൾ കഥാപാത്രമായിട്ട് ഒതുങ്ങി നിൽക്കണം, ജീവിതത്തിൽ ഒരിക്കലും അനുകരിക്കരുത്. കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് തട്ടിൽ നിന്ന് മാത്രം, ക്യാമറക്ക് മുമ്പിൽ നിന്ന് മാത്രമാണ്.
അതെ അതെ.
പക്ഷെ നല്ല കുട്ടികളാണ് തീർച്ചയായിട്ടും. വിദ്യാലയം അതുപോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വിദ്യാലയമാണ്.
ആ 100%.
100% അല്ലേ വിജയ ശതമാനമൊക്കെ വരുന്നത്?
അതെ അതെ.
100% വിജയ ശതമാനം.
ആ ആ
അപ്പോൾ ഇനി നേരെ പോകുന്നത് അങ്ങ് സംസ്ഥാനത്തേക്കാണ് പോകുന്നത്. അവിടത്തേക്കാണ് ടോക്കൺ കിട്ടിയേക്കണേ.
അതെ അതെ.
കൊലകമ്പന്മാരൊക്കെ വരുന്നൊരു ഇതാണ് യഥാർത്ഥത്തിൽ.
ആ
നമ്മുടെ ഈ കൂടിയാട്ടം എന്ന് പറയുന്നത് ശരിക്കും ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഏത് ജില്ലയിലാണ് ഇതിൻ്റെയൊക്കെ നല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് പൊതുവെ എങ്ങനെയായിരിക്കും അറിയോ ടീച്ചർ?
തൃശ്ശൂർ ജില്ല, അതായത് കലാമണ്ഡലം അതുപോലെ തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ ജില്ലയിലെ കലാമണ്ഡലം. ആ ഹാ ഹാ ഹാ,
തൃശ്ശൂർ ജില്ലയാണ് ഏറ്റവും കൂടുതൽ കലകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ആസ്വാദകരുള്ളത്, കലയെ സ്നേഹിക്കുന്നവർ, കലാകാരന്മാർ, പ്രത്യേകിച്ച് ഇത്രയും ക്ലാസിക്കൽ രൂപങ്ങൾ.
പ്രാധാന്യം നൽകുന്നത് ഉണ്ടാവുന്നുണ്ട് ഒരു ഇഷ്ടം പോലെ. Yes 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 yes, okay, ഉണ്ടാവും ഉണ്ടാവും.
ബാക്കിയുള്ള കലാരൂപങ്ങൾ എല്ലാത്തിനും പക്ഷേ ഇത്തരം കാര്യങ്ങൾ, ക്ലാസിക്കലെ കഥകളി, അതുപോലെ കൂടിയാട്ടം, തീർച്ചയായും തൃശ്ശൂർ ഭാഗത്താണ്, തൃശ്ശൂർ പാലക്കാട് ഏരിയ, അത് ആസ്വാദകർ തീർച്ചയായിട്ടും ഉണ്ടാവും.
ശരി ശരി ശരി, കൂടുതൽ അപ്പം തൃശ്ശൂരിൽ നിന്നൊക്കെയുള്ള ടീമൊക്കെ ഉണ്ടാവുമല്ലേ മത്സരിക്കാൻ വേണ്ടിയിട്ടൊക്കെ? ശരി, അപ്പം നന്നായിട്ട് പഠിക്കുക.
ആ തീർച്ചയായും.
എന്തായാലും വെൽ സെറ്റിലാണല്ലോ. എന്നാലും നമ്മളെല്ലാം പഠിച്ചെന്ന് വെച്ചിട്ട് അങ്ങ് നിർത്താൻ പാടില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു റിഹേഴ്സലും കാര്യങ്ങളൊക്കെ വരണം.
അതെ അതെ, വേണം വേണം.
അപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് നിന്ന് കാണാം. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്നിനി മത്സരമുണ്ടോ ആർക്കെങ്കിലും? ഇന്ന് കഴിഞ്ഞില്ലേ?
ഇന്നില്ല, ഇന്നത്തെ കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞല്ലേ? ഇനി തിരിച്ചു പോവല്ലേ?
ആ
എല്ലാവരും പോവല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരോടും അന്വേഷണം പറയണം.
ആ
അതോടൊപ്പം തന്നെ കേക്ക് കട്ടിങ് ഉണ്ടാവുമെന്നാണ് വിദ്യാലയത്തിൽ എത്തിയിട്ട് വലിയൊരു ഗ്രാൻഡ് കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് സ്കൂൾ. ആ
അപ്പോൾ അതിന് മുന്നേ ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനമാണ്, മധുരമുള്ള സമ്മാനമാണ്. ക്ഷീണിച്ച് ആകെ ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവും. കാരണം മേക്കപ്പാണ്, ഫുള്ളി മേക്കപ്പും ഡ്രസ്സിങ്ങും എല്ലാം കൊണ്ടും വളരെ ടയേർഡായിരിക്കും. ഒരു മധുരം, ഒരു പേടയൊക്കെ കഴിച്ചിട്ടും ഒന്ന് ഉഷാറാവട്ടെ. വിറ്റാമിൻ എ, വിറ്റാമിൻ ബി ഒക്കെ ഉള്ളൊരു സംഭവമാണ് പേട എന്ന് പറയുന്നത്. ജനത പേട, മനം നിറയും പാൽമധുരം, ജനത പേട നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സംസ്ഥാനത്ത് വെച്ച് കാണാം. നന്നായിട്ട് എല്ലാവരും മത്സരിക്കുക, അതോടൊപ്പം തന്നെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ.